എന്താ ഓൻ്റെ ഒരു അഹങ്കാരം നോക്കിക്കേ. ഏ ഇത് മൊത്തം അവൻ്റെ ഒരു ഇതിലാണെന്നുള്ളത് വിചാരം. ഈ പഹയന് എവിടെ ചെന്നാലും, ബോംബെയിൽ എവിടെ ചെന്നാലും എന്ത് ചെയ്യാട്ടാ. ഇത് കണ്ടില്ലേ? ആ ആ അഹങ്കാരം. ഓരിപ്പോ ഇത് എന്താ കാട്ടാൻ കണ്ടേക്കണത്? ആ ആ അയ്യോ, കണ്ട, എവിടെ ചെന്നാലും മൂപ്പർക്ക് മുങ്ങി കുളിക്ക. ഏ എന്താന്ന് പറയാ, ഇത്ര വലിയ സ്വിമ്മിംഗ് പൂളില്. എടാ മാനുവാ, ഇതിന്റെ രഹസ്യം എന്താടാ ഇത് നിനക്ക്? ഏ
ട്വന്റി ഫോർ ന്യൂസിലും ദേശത്തിലും മനോരമയിലൊക്കെ വന്നൊരു വ്യക്തിയാണ്.
ആ
ലോകം മുഴുവൻ അറിയട്ടെ ഞാൻ ആരാന്നുള്ളത്.
ആ ഏ
ജനങ്ങൾക്കൊരു തോന്നലുണ്ട്. ഓ മാനൂര് ഓരോ ഡയലോഗൊക്കെ കേൾക്കുമ്പോഴേ, ആ ഓരോ ഓരോ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ ഓന് അതും പറയും, അതിൻ്റെ അപ്പുറം പറയുന്നു.
ഉവ്വ ഈ വയ്യ റബ്ബേ. ഏ ആ ആ പടച്ചോൻ കാത്തിവിടെ ആരുമില്ലാത്തത്.
ഞാനാരാന്നുള്ള ജനങ്ങളറിയട്ടെ.
ഇത്ര പിടിപാടാ, വിലയില്ല മകയാ. കയറിക്കോ, നീന്തി കയറിക്കോ.
നമ്മള് നമ്മളിന്നും തുടങ്ങണല്ല.
മതി മതി മതി.
ഏഴ് വയസ്സിലേ വാപ്പ ചെറുപ്പം മുതൽ എന്നെ കൊടുത്തതാ.
ഏ കൊണ്ടത് കൊണ്ടത്. ഏ അത് ശരിയാ.
ആ സ്കൂളിലും പോയിട്ടില്ല, മദ്രസിലും പോയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കാണ് ഇന്നത്തെ ഈ കാലത്തൊക്കെ ഇങ്ങനെ കുളിക്കാൻ പറ്റുള്ളൂ.
കുടിക്കാൻ പറ്റില്ല അത് തീർച്ച. ഏ
വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് അങ്ങനെ കുളിക്കാൻ പറ്റുള്ളൂ.
പറ്റില്ലെന്ന്,
വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് കുളിക്കാൻ പറ്റൂല.
കുളിക്കാൻ പറ്റില്ല.
ഓനക്ക് അറിവില്ല, പഠിപ്പില്ല.
ആ ഏ
ഓ ഏഴ് വയസ്സിൽ വന്ന കുട്ടിയാ, റോട്ടുമ്മ കിടന്ന് ജീവിച്ചൊരു മഹാനാണ്.
ഉവ്വ, അറിയണം അറിയണം.
ജനങ്ങളൊന്നും അറിയണം. ഒന്നുമില്ലാത്തവനക്കും ഈ ഭൂമിയിൽ കഴിവുണ്ടെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് പറയണേ.
അലീലീ
ഈ ലോകം മുഴുവനും മാന്യം നിന്റേതാണ്, കുളിച്ചടാന്നാണ്.
കുളിച്ച പടച്ചോനെ ചിരിച്ച് മണ്ണപ്പീല റബ്ബേ. പറയേണ്ട ഒരു കാര്യം പറഞ്ഞാല് നീ ആ ആ ആ ഉവ്വ ആ
നിന്റെ ആഗ്രഹം ഞാൻ തീർക്കും. ഏത് വാപ്പാണ്ടും പറയും നിന്റെ ആഗ്രഹം ഒരുപാടുണ്ട്. സ്കൂൾ പാറപ്പുറം സ്കൂളിലെ പാറ പാറപ്പുറം മറവഞ്ചേരി പാറപ്പുറം കുറ്റിപ്പുറം പാറപ്പുറം.
ഏത് പാറപ്പുറം? പറവൂരൊരു പാറപ്പുറമുണ്ട്, മറവഞ്ചേരി പാറപ്പുറം. ഉവ്വ ഉവ്വ ഉവ്വ.
എൻ്റെ വാ ഉസ്താദുണ്ട്. ആ ഉസ്താദ് എനിക്കൊരു വരം തന്നതാ.
ഏ
ആ ഉസ്താദ് ലോകത്തോട് വിട പറഞ്ഞു പോയി.
ഏ
ഒരു തെറ്റും ചെയ്യാതെ ഏഴ് വയസ്സായ കുട്ടിനെ വടിയിട്ട് അടിപ്പുളി പുളി പുളിയുടെ വടി കൊണ്ട് അടിക്കുമ്പോൾ ഈ കുട്ടി അറിയണില്ല എന്തിനാണ് ഈ കുട്ടി അടിക്കണത്, എന്തിനാണ് ഉസ്താദ് അടിക്കണമെന്ന്.
ഏ തല്ലി. ഉവ്വ. ഇല്ല ഇല്ല ഇല്ല. ഉം.
പക്ഷെ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദന്മാരടിച്ചാലും സ്വർഗത്തിലാണ്, ആ മാതാപിതാക്കൾ അടിച്ചാലും സ്വർഗത്തിലാണ്.
അതെ. ആ അപ്പൊ ഞാൻ സ്വർഗത്തിലായിരിക്കൂല പറഞ്ഞിട്ടില്ല.
ഛേ എന്നൊരു വാക്ക് പോലും അവരോട് മിണ്ടാൻ പാടില്ല.
ആ
എൻ്റെ വാപ്പ ചോദിക്കാൻ പോയില്ല. എന്തുകൊണ്ട് എൻ്റെ വാപ്പ ചോദിക്കാൻ പോയില്ല? കാരണം കാരണം ഉണ്ടായില്ലേ. എന്താ അറിയോ, ഉസ്താദ്മാരോട് കുരുത്തക്കേട് മേടിക്കരുത്.
പേടിക്കരുത്.
ആ ഉസ്താദ് അടിക്കണതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന്.
ആ
ആ ഉസ്താദ് എന്താ പറഞ്ഞാരോ, പോയിട്ട് എവിടെയെങ്കിലും പോയി നേരെ അവിടാന്ന്.
ആ മുസ്ലിയാരെ പേരെന്നു?
വാ ഉസ്താദ്, വാവല്ലേര് പാറപ്പുറമുള്ള ഉസ്താദ്.
വാ ഉസ്താദ്, വാ ഉസ്താദ്. ആ
ആ ഉസ്താദിൻ്റെ അള്ളാഹു ഖബർ സുഖ വിശാലമാക്കി കൊടുക്കണം.
ആമീൻ.
നബിയുടെ തൊട്ടടുത്ത് ഇരിക്കാനും അള്ളാഹു റസൂലുമായി ബന്ധപ്പെടാനും ഈ ലോകത്ത് പോയ ഒരുപാട് അനവധി ആൾക്കാരുണ്ട്.
ഉം ഉം ഉം.
അവരുമായി ഒരുമിച്ച് കൂടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ഉസ്താദിന് അള്ളാഹു സ്വർഗം കൊടുക്കണം. ആ ഉസ്താദിൻ്റെ വരം കിട്ടിയ ഒരാളാ.
ഒരു കാര്യം കൂടി മാനോ, ഇത് വേണ്ട വേണ്ട.
ഞാൻ ഇനി മോളി കയറുകയാണ്. ഏ എനിക്ക് പറ്റൂല പൊന്നാര സംശയം.
ഏ
ഏഴ് വയസ്സിൽ ഈ കുട്ടിയാകുമ്പോൾ എന്നെ കൊടുത്തിപ്പ റോട്ടുമ്മ കിടന്നിട്ട് നീ മട ആ ബിൽഡിങ്ങിന്റെ മുകളിൽ
ഇനിയിപ്പോ എവിടെ കയറാൻ പോവേ? മോളിലേ? അല്ലാ
ട്വന്റി ഫോർ ന്യൂസിലെ ഏസിലും വന്ന ഒരു വ്യക്തിയാണ്, ഒന്നും പഠിക്കാത്തൊരു കുട്ടി.
വാ. ഏ
ഞാൻ കൂടുതൽ ഞാൻ ഇതിൽ അതിന്റെ മുകളിൽ എടുത്തിട്ട് വിട്ടാൽ ജനങ്ങൾ അറിയണം.
ആ ആ മോളിൽ കയറണ ഒന്ന് കാണട്ടെ. കയറണ എങ്ങനെയത് നോക്കി എന്നിട്ട് അതിലെ ചാടണ്ട, അതിലെ ചാടണ്ട, വേണ്ട.
എങ്ങനെ കയറി അറിയില്ല.
അത് പണി കിട്ടുമോ? പണി കിട്ടുമോ ചാടിയാല്?
എനിക്ക് നല്ല പിടിപാടാ. കാരണം എന്താ പറയുക, ആരെങ്കിലും വരുന്നതിന്റെ മുന്നേ കഴിച്ചിലാവട്ടെ.
ആ എന്നാ ശരി. ഇത് ചാടുമ്പേ അല്ല ആഴമുള്ള കാരണം കുഴപ്പമില്ല, മൂക്കും കുത്തി വീഴൂല. ഏ ഏ
ഉസ്താദിന്റെ വരം കിട്ടിയ ഉസ്താദാണ്. എന്റെ ആ ഉസ്താദിനെ ഞാൻ ഒരിക്കലും മറക്കൂല.
ആ ആ
ആ ഉസ്താദാണ് എന്നെ ബോംബെ കൊണ്ടുപോയി കാണിച്ചത്.
ഏ ആ ആ
ജീവിതത്തിൽ ഇങ്ങനെ ചാടിയിട്ടില്ല, ഇങ്ങനെ ചാടി കുളിച്ചിട്ടുമില്ല.
ആ ആ ദേ നീന്തറിയാമോ? ആരോട്?
ഇത് നല്ല അടി.
ആ ആ ആ
ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ എഴുതാവുന്നു.
ആ ആ ഓ
അല്ലാ
കണ്ട ഭയങ്കര പിടിപാടാ ആൾക്ക്. എല്ലാം അറിയാട്ടോ, നീന്തലറിയാം, എല്ലാം അറിയാം. ഇതൊരു അഞ്ചാറ് പേരെ അറിയില്ല താഴ്ചയുള്ള സ്വിമ്മിംഗ് പൂളാണ്.
മതി.
ഒരു കാര്യം ചെയ്യ്, നീയേ നിന്റെ ബോൾ വെച്ചടിക്കാൻ പണ്ടാറങ്ങാനായിട്ട് പോയിട്ട് തെങ്ങ് കയറി മതി മതി നിന്റെ ഇത്.
അയ്യോ ഇത് നിർത്തിക്കാ.
ആ.
പട്ടു തലയിണ നീ കെട്ടി ഉണർന്ന് കണ്ടു, പെട്ടെന്നാടുക്കാൻ വേണ്ടി കത്തിൽ കുറിച്ചിട്ടുണ്ട്. മുത്തേ സബൂറാക്ക് നീ എത്താൻ വീതിക്കുമല്ല. എല്ലാ ഹാജത്തും ഇഷ്കും നിന്നോടല്ലാതെയില്ല. അല്ലാ വിലക്കും കനി എന്നോടടുപ്പിക്കില്ല. ഏറ്റം പിരിശത്താലേ ആറ്റൽ വിടരറിവാൻ നിന്റെ എഴുത്തു കിട്ടി എന്റെ കരള് പൊട്ടി.
ഇവർക്ക് തോന്നി ഞാൻ എന്തേലും വെറുതെ പൊട്ടത്തരം വിളിച്ച് പറയാം. എന്താട്ടാ ഇത് ട്വന്റി ഫോർ ന്യൂസിലെ വന്ന സംഭവമാണ്, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതുപോലെ ഇത് ഏഷ്യനെറ്റിൽ വന്ന സംഭവമാണ്. സംസുഖ ഒരു മിനിറ്റ് ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ, ഇവർക്ക് കുറച്ച് ഭാഗം കാണിച്ചു കൊടുക്കട്ടെ.
ആ
ഞാൻ ഇവർ ഇതിന്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഇല്ല, എന്റെ Bombay Bombay Manu എന്നുള്ള ഇതിലുണ്ട്.
ആ ലിങ്ക് അതിൻ്റെ.
ഒരു മിനിറ്റ് ഞാൻ ഇന്നലെ കുറച്ച് കാണിച്ചു കൊടുക്കാം. ഇവർ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയാന്നുള്ള. ഒരു മിനിറ്റ് ഇട്ടാ.
നിന്ന് മുംബൈയിലേക്ക് തെങ്ങ് കയറാൻ പോയ ഒരു റാഫിയുടെ സംഭവവികലമായ കഥയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ഇനി ക്ഷണിക്കുന്നത്. തെങ്ങ് മലയാളികൾക്ക് വൈകാരികമായ അടുപ്പമുള്ള ഒരു സാധനമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുട്ടിക്കാലത്തൊക്കെ തെങ്ങിനെ കെട്ടിപ്പിടിച്ചു പോകും. തിരക്കേറിയ ഈ മുംബൈ നഗരത്തിൽ ആകാശം മുട്ടെ നിൽക്കുന്ന ഈ തെങ്ങിൽ കയറണമെങ്കിൽ അതിനൊരു പ്രത്യേക വൈദഗ്ധ്യം വേണം.
ഇത് ട്വന്റി ഫോർ ന്യൂസാ.
അതിന് മലപ്പുറം റാഫി വേണം. മലപ്പുറം റാഫിയുടെ തെങ്ങേറ്റ വിശേഷങ്ങളുമായി മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ മോർണിംഗ് ഷോയിൽ വരികയാണ്.
ഇനി അത് കുറച്ച് നീട്ടി കൊണ്ടുപോകാം, ഇനി നേരമില്ല.
ആ മലയാളിയെ നമുക്ക് നേരിൽ കണ്ട് പരിചയപ്പെട്ട് വിശേഷങ്ങൾ ചോദിക്കാം.
ഇത് ഗേറ്റ് ഓഫ് ഇന്ത്യ കേട്ടാ. ഇതാ ട്വന്റി ഫോർ ന്യൂസ് കേട്ടില്ലേ? നിങ്ങൾ ഇതിന്റെ ഇതിലൊന്ന് നോക്കിയേ, ഞാൻ നോണ അറിയല്ല. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ വിചാരിക്കും. ഇതാ അഞ്ഞ് ഏഷ്യനെറ്റ് ഇട്ട് കൊടുക്കട്ടെ സംസുഖ. ആ സ്റ്റോപ്പാക്കി വെച്ചാണ് ഇനി ഏഷ്യ
മുംബൈ നഗരവാസികളുടെ തലയിൽ തേങ്ങ വീഴാതെ സുരക്ഷിതരാക്കുന്ന ഒരു മലയാളിയെ ഇനി പരിചയപ്പെടാം.
ഇതാ അത് ഏഷ്യനെറ്റാണ്.
തെങ്ങ് കയറ്റക്കാർക്കിടയിൽ വ്യത്യസ്തനായ മുഹമ്മദ് റാഫി. മുംബൈക്കാർക്ക് ഏറെ വേണ്ടപ്പെട്ടയാളാണ് ഈ കുറ്റിപ്പുറക്കാരൻ.
ആ നിങ്ങൾ
തെങ്ങിൽ കയറാനായിട്ട് ആ തളപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് മുഹമ്മദ് റാഫി. മുംബൈ കോർപ്പറേഷൻ ചില കുഴപ്പം പിടിച്ച തെങ്ങുകളുടെ കാര്യം വരുമ്പോ റാഫി വിളിക്കും. റാഫി വിളിച്ചിട്ട് എന്താണ് റാഫി വിളിച്ചിട്ട് പറയുക?
അത് കംപ്ലൈന്റ് വന്നിട്ടുണ്ട്, ഒന്ന് വേഗം പോയിട്ട് ആ തെങ്ങിന്റെ പുറത്ത് കയറി കൊടുക്കണം.
ഓക്കെ, നിങ്ങളിത് എന്റെ ബോംബെ എന്താ ബോംബെ Bombay Manu പറഞ്ഞാൽ ഇതിൽ നോക്കി അടിച്ചാ കാണാം. അതിലെല്ലാം ഉണ്ട് ഏഷ്യനെറ്റിന്റെ ട്വന്റി ഫോറിന്റെ മനോരമയുടെ ഒക്കെ. ഞാൻ വെറുതെ ഓരോന്നും ഇങ്ങനെ വിളിച്ച് പറയില്ലട്ടാ. നിങ്ങൾക്ക് വിചാരിക്കണം.
കയ്യിൽ ചെറിയൊരു മരച്ചില്ല പിടിച്ചാണ് റാഫിയുടെ തെങ്ങ് കയറ്റം.
ഇതാ പിടിക്കണം.
അതിനൊരു കാരണമുണ്ട്. ആക്രമണകാരികളായ പരുന്തുകളെ തുരത്താനുള്ള വിദ്യയാണത്.
ആ ഇനി സ്റ്റോപ്പാക്കി കളിഞ്ഞ് ബാക്കിയുള്ള അവർ കണ്ടോളൂ.
നാട്ടിലേതുപോലെയല്ല ഇവിടെ. മിക്ക തെങ്ങുകളിലും.
Okay okay.